ഇവിടെ ഒരു ഇവിടെ ഒരു മീഡിയം
കട്ടിങ്
അവിടെ ഇതിനപ്പുറത്തെ സൈഡിൽ ഒരു പത്ത് രണ്ടായിരം ആളുകൾ വീടും ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു വാർഡുണ്ട്. അവിടെ നിന്ന് പേരാം കൊടകര പഞ്ചായത്തിന്റെ ഒരു പ്രദേശമാണ്.
റോഡ് ഹൈവേയുടെ അപ്പുറം
റോഡിന്റെ അപ്പുറം അവിടെ ഒരു കൊച്ചൊരു മറ്റേ കനാൽ പാലം ചെറുത്, അതൊന്ന് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൂടെ കറക്റ്റായിട്ട് ഈ ഒന്നര കിലോ അല്ല, നമുക്ക് അപ്പുറത്ത് ഫ്ലൈ ഓവറിൽ പോയി
ഈ റോഡിലേക്ക് കയറാം.
സൈഡ് റോഡിലേക്ക്
ടൗണിൽ കൂടെ പോവാം.
ഫ്ലൈഓവറിന്
സൈഡ് സൈഡ് റോഡിന് നമ്മുടെ സർവീസ് റോഡിന് ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെ ബ്ലോക്കായി പോകുന്നുണ്ട്. ഒന്നാം സൈറ്റ് ഒന്ന് സന്ദർശിക്കണം.
വേണം.
അത് നമ്മൾ ബ്ലാക്ക് സ്പോട്ട് ആക്കിയിട്ടുള്ളത് അവർ ഹൈവേ കൺസിഡർ ചെയ്യുന്ന ഹൈവേയുടെ ആൾക്കാർ എവിടെയാ?
ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ കയറുന്ന അപകടം, കാരണം അവിടെ നല്ല വണ്ടി വിട്ട് വരും, ഇടിക്കില്ലേ, ഉണ്ട് വളവുണ്ട്.
അതെ അതെ അതെ, ചെറിയ വളവ് കൂടിയിട്ടാണ് ഇവിടെ.
അപ്പൊ ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ ചെയ്താലേ, അല്ല ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് വൃത്തിയാക്കി കൊടുത്താൽ ഈ ലെഫ്റ്റ് അങ്ങ് എടുത്ത് ഇവിടെ കുറച്ചങ്ങ് അടച്ചിട്ട് ഈ ലെഫ്റ്റിൽ കൂടെ അങ്ങോട്ട് കയറാന്നുണ്ടെങ്കിൽ
അപ്പൊ ഇവിടെ യു ടേൺ എടുക്കാൻ എഴുന്നൂറ് മീറ്റർ മതി. എഴുന്നൂറ് മീറ്റർ യു ടേൺ എടുക്കാൻ
അവിടെ അവിടെ ഒരു വഴിയുണ്ട്, അപ്പുറത്ത് വഴിയുണ്ട്, ഗ്രൗണ്ടിന്റെ അപ്പുറത്ത് വഴിയുണ്ട്.
അവിടെ ഒരു വഴിയുണ്ട് ഇവിടെ വഴിയുണ്ട്, അവിടെ വഴിയുണ്ട് ഹൈവേക്ക് ഇറങ്ങാൻ.
ഇതങ്ങ് അടച്ചാൽ മതി. ആ അതുവഴി അങ്ങ് കയറുന്നല്ലേ, കാരണം ഇത് വലിയ ഡേഞ്ചറസ് ആണ്.
അതെ അതെ അതെ.
അവിടെ ഇവിടെ ഈ ഇതെടുത്ത് അടച്ചിട്ട് അവിടെ കൂടെ അങ്ങ് വരുന്ന രീതിയിലാക്കിയാൽ അവിടെ പോയി യൂട്ടേൺ എടുത്ത് വരികയും ചെയ്യാം. തൊട്ടപ്പുറത്ത് യൂട്ടേൺ ഉണ്ട്.
ആ ചെയ്യാം.
പിന്നെ ഇവിടെ ചെയ്യുന്നെങ്കിലും അടയ്ക്കണ്ടെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗം അടച്ചിട്ട് ഈ ഒരു മൂല
ഇവിടെ അടച്ചോളി സാറേ.
ഇവിടെ അടയ്ക്കാൻ പറ്റില്ല.
മാത്രം ശരി.
ഇത് അതിരപ്പള്ളിയിലേക്ക് പോണ റൂട്ടല്ലേ, ഇതെങ്ങനെ അടയ്ക്കണേ?
അതിരപ്പള്ളിക്ക് പോണ വഴിക്ക് അതിലെ വരാലോ. അതിരപ്പള്ളിക്ക് പോണവർക്ക് അതിലേ വരാം, അതിരപ്പള്ളിയിൽ പോണവർക്ക് ഫ്ലൈഓവറിന്റെ അടിയിൽ കൂടെ പോവാം.
അല്ല, ഇത് അടയ്ക്കാൻ ഇത് അടച്ചിട്ട് ശരിയല്ല, ഇത് അടയ്ക്കാൻ പറ്റില്ല.
പ്രോബ്ലം മനസ്സിലായി. അവിടെ നല്ല റോഡാണ്, അടിച്ചു പൊട്ടിക്ക് പോയി വളവട കയറുന്നവനെ ഇടിച്ചങ്ങ് തെറിപ്പിക്കും. അങ്ങനെ
ഇപ്പൊ ഈ
അങ്ങനെ അപകട ദിവസം
ബ്ലാക്ക്
റോഡിന് ഈ
നോക്കിക്കോളൂ.
സ്പോട്ടാണ്.
റോഡിന് ഉയരം കൂട്ടിയല്ലേ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ.
സാറേ, അല്ലല്ല അല്ല, ഇവിടെ സർവകക്ഷി യോഗം നടത്തി, ഇവിടെ
ഇത് അടയ്ക്കാൻ പറ്റില്ല
ഉയരം കൂട്ടിയാലും വണ്ടി ഓടിക്കുന്നവർക്കറിയാലോ അങ്ങോട്ടൊക്കെ
ചാലക്കുടിയിൽ സർവകക്ഷി യോഗം നടത്തി തീരുമാനം എടുത്തുള്ളത് അവിടെ അടയ്ക്കാന്നുള്ളതാണ്.
സാറേ. ഈ
ഇടിച്ചങ്ങ് പോകും.
ഇവിടെ അടയ്ക്കണമെന്നുള്ളൊരു തീരുമാനം എടുത്തുള്ളതാണ്.
ഫ്ലൈ ഓവറിന്റെ മുകളിൽ നാലാൾ മരിച്ചാ വണ്ടി ഇടിച്ച് അങ്ങനെ ഫ്ലൈ ഓവർ നശിപ്പിക്കാൻ പറ്റുമോ?
ഇവിടുന്ന് അഞ്ഞൂറ്
ഇല്ല, ഇത്
പിന്നെ വണ്ടി നോക്കിട്ടോ.
ഈ സ്ഥലം ബ്ലോക്ക് ചെയ്യാം. ഈ പാലൊന്ന് കാണിച്ചു കൊടുക്കും ഒരൊറ്റ മിനിറ്റ്. ഇത് നമ്മൾ
സാറേ, ഈ ഫ്ലൈ ഓവറിന്റെ മുകളിൽ അഞ്ചാൾ മരിച്ചിട്ടുണ്ട്.
ഇതൊന്ന് ഇതൊന്നൊരു കണക്ടിവിറ്റി ആയി ഇതുണ്ട്.
ഇതാണ്
നമ്മുടെ അവിടുന്ന് നാടുകുന്ന് ഒന്നാം വാർഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന എല്ലാവിടെ നിന്നും വരുന്നത് വരുന്ന ഒരു പ്രദേശമാണ്.
ഈ കനാ കനാലിൽ നിന്ന് കനാലിന്റെ മേളിൽ കൂടെ ഇങ്ങോട്ട് റോഡ്
ഇതിന്റെ ഇവിടെ ഒരു പാലം കണക്ടിവിറ്റി ഉണ്ടാക്കിയാൽ നമുക്കത് കംപ്ലീറ്റ് പ്രോപ്പറായിട്ട് ഈ സാധനം ക്രോസ് ചെയ്യും.
സൈഡ് റോഡാ ഇവിടെ.
പാലം അങ്ങോട്ട്
സാറേ, ഈ റോഡേ സാറേ, ഈ റോഡ് അവിടെ നിന്ന് വരുന്നത് ഇങ്ങോട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പൊ പ്രശ്നം തീർന്നു. പിന്നെ ഫ്ലൈഓവറിന്റെ അടി കൂടെ പോവാം.
ഇതാ ഇത് ഇതങ്ങോട്ട് കണക്ട് ചെയ്യണം.
ആ, അങ്ങോട്ട് കണക്ട് ചെയ്യാം.
സൈഡ് റോഡ് ഓൾറെഡി ഇത് പ്രപ്പോസൽ ഉണ്ട്, ബ്ലാക്ക് സ്പോട്ടാണത്, പ്രപ്പോസൽ ഉണ്ട്.
നിരവധി ആളുകൾ താമസിക്കുന്ന ഏരിയ.
എൻ എച്ചിന്റെ ആളെവിടെ? എൻ എച്ചിന്റെ
ആ ഇവിടെ
എൻ എച്ച് എൻ എച്ചിന്റെ
എൻ എച്ചിന്റെ ആളെവിടെ? അത് വിളിച്ചേ.
സാർ സാർ ഇവിടെ
ആ
ഈ ഒരു ഇവിടെ ഒരു നമ്മളൊരു പാലം ചെയ്തിട്ട് ഈ സർവീസ് ആ ത്രൂ
ഒരു പാലം പോലെ ചെയ്തിട്ട് ഈ റോഡ് ത്രൂ ആക്കാം, ഈ സർവീസ്
ഇതൊന്ന് കണക്ടിവിറ്റി
ആക്കാനായിട്ട് പ്രപ്പോസൽ
റോഡ് ത്രൂ ആക്കാം.
ഉണ്ടാക്കി നമുക്ക് സെന്റർ ക്ലോസ് ചെയ്യാം.
ത്രൂ ആക്കുന്നുണ്ട്. ആ
പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളതാണ്,
പിന്നെ നമുക്ക് സെന്റർ ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
പ്രപ്പോസൽ ഓൾറെഡി ആയിട്ടുണ്ട്.
ഇത് ചെയ്യാതെ ചെയ്യുന്നൊരു അപകടമാണ്.
എസ്റ്റിമേറ്റ് റെഡിയാക്കുന്നുണ്ട് റെഡിയാക്കുന്നുണ്ട്.
എസ്റ്റിമേറ്റ് റെഡിയാക്കുന്നുണ്ടല്ലോ.
അത് എനിക്കൊരു ആ രണ്ട് മാസത്തിനകത്ത് അവിടെ അത് ക്ലോസ് ചെയ്ത് സാർ നിർവാഹമുള്ളൂ.
അപ്പോൾ അത് നമ്മൾ ചെയ്യാം. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഡക്റ്റ് അപ്പുറത്ത് വഴിയുണ്ട് ഇറങ്ങാനായിട്ട്.
അപ്പുറത്ത് കണക്ട് ചെയ്യുന്നുണ്ട് സാർ. അങ്ങോട്ട് പോയിട്ട് യു പാലറ്റുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ആ പാരലായിട്ട് ഇതിന് പാരലായിട്ട് അങ്ങ് ഇറങ്ങാൻ പറ്റും ഇടിക്കാതെ.
ആ അവിടെ പോയി അണ്ടർ അണ്ടർ പാസ് അടിയിൽ കൂടെ വരാവുന്നേ ഉള്ളൂ.
അതുകൂടെ ഒന്ന് കാണാം.
എഴുന്നൂറ് മീറ്ററിൽ ക്രോസ് ചെയ്യാൻ പറ്റും. എഴുന്നൂറ് മീറ്ററിൽ ക്രോസ്.
ആ അല്ല, ഇത് വളരെ ഡേഞ്ചറസ് ആണ്. ബ്ലാക്ക് സ്പോട്ടാണ് കറങ്ങുന്നത്.
ഡേഞ്ചറസ് ആണ് സാർ.
ഇത് നമുക്ക് ചെയ്യാം.
നമുക്ക്
ഇതിപ്പോൾ അവർ പ്രപ്പോസൽ കൊടുക്കുന്ന എസ്റ്റിമേറ്റ് എടുക്കും, ഞങ്ങൾ സംസാരിച്ചോളാം, എ എസ് ആക്കി തരാം, ഈ റോഡിനെ ത്രൂ ആക്കി തരാം.
നമ്മൾ കുറെ ഒരു ഒരുപാട് പൈസ
പക്ഷെ അവിടെ അടയ്ക്കണം.
ഇത് ത്രൂ ആക്കിയാൽ നമുക്ക് തടസ്സമില്ല.
അവിടെ അടച്ചില്ലെങ്കിൽ അതിന് അവിടുന്ന് വണ്ടി ഓടിച്ചു വരുന്നവരൊക്കെ മനസ്സിലാവുള്ളൂ,
പിന്നെ നാട്ടുകാർക്ക് ഒരു ഒബ്ജക്ഷൻ.
കടക്കാനുള്ള വഴി മതി, അതാണ് മതി.
വണ്ടി അവിടുന്ന് ഓടിച്ചു വരുന്നവർക്കേ മനസ്സിലാവുള്ളൂ, കാർ ഓടിക്കാത്ത ആളെന്ന് മനസ്സിലാവില്ല.
എന്ത് ആക്സിഡന്റ് ഒക്കെ
അതെ,
അതല്ല അഭിപ്രായം. വണ്ടി ഓടിച്ചാൽ നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇടി ഉറപ്പാ.
ഒന്ന് കർവ് കൂടെ
അല്ലെങ്കിൽ മുക്കാൽ ഭാഗം അടച്ചിട്ട് ഈ സൈഡിൽ കൂടെ ആക്കണം, അന്നേരം ഇടി ഉറപ്പാ.
ഇത് മതി. ഇത് എല്ലാവർക്കും
മീഡിയം മീഡിയം കർവിലാണ് സാർ. മീഡിയം കർവിൽ ഓപ്പൺ
ആണോ? വളവിൽ വളവിലാണ് ഇത്.
കണക്ട് ചെയ്താൽ മതി, റോഡ് കണക്ട് ചെയ്താൽ മതി.
ആ ഇത് നമുക്കൊരു രണ്ട് മാസത്തിനകത്ത് എസ്റ്റിമേറ്റ് ആക്കിയിട്ട് റെഡിയാക്കാൻ പറ്റും.
അങ്ങനെ പഴയ ഇങ്ങനെ എന്ത് ലെവലിൽ വന്നാലും ഇതിങ്ങോട്ട് കയറുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് വരുന്ന വണ്ടിക്ക് ചവിട്ടാൻ പറ്റൂല.
എസ്റ്റിമേറ്റ് റെഡിയാക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് പ്രൊവിഷൻസ് ഉണ്ട്.
നീ ഓർമ്മയുടെ അപ്പുറത്ത് അവിടെ നിന്ന് ബസ്സിൽ കറക്റ്റ് സൈഡിലോട്ട് കൂടെ വരാം,
കാരണം മൈനർ ഇറിഗേഷൻ്റെ ഒക്കെ
ആ അല്ലെ ഡെപ്റ്റ് വരുന്ന വരുന്ന വലിയ
പഴയ റോട്ടിൽ കൂടെ ഒരു വിഷയമില്ല അവിടെ.
ചെയ്തെടുക്കാനായിട്ട് സമയമെടുക്കും.
വണ്ടിയായിരിക്കും.
ഇതിനൊരു സമയം പറയാം.
ഇതിനൊരു സമയം പറഞ്ഞു.
നമ്മുടെ ആറ് മാസത്തിനകത്ത് നമുക്ക് വർക്ക് തുടങ്ങാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്യാൻ സാധിക്കും.
ഇവർക്ക്
കാരണം എന്താ ഇത് ആ
ആറ് മാസം വർക്ക് തുടങ്ങാൻ ഇത് എത്ര കാലമായിട്ട്
ആറ് മാസം ഇച്ചിരി ഇച്ചിരി ഫാസ്റ്റ് ആക്കും.
സാർ, അത്
എനിക്ക്
പ്രപ്പോസല്?
നമ്മളെ നമ്മളിപ്പോൾ ചെയ്യണമെങ്കിൽ അല്ല, അതിന്
നമ്മൾ എ എസ് ആയി എ എസ് ആയില്ലേ?
എബി
കഴിഞ്ഞാൽ സാർ നമ്മുടെ പ്രൊവിഷൻ ചെയ്യണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് പോകണം, ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണം, സാങ്ഷൻ ആക്കണമെങ്കിൽ സി ഒ എസ് ആയിട്ട് ബ്ലാക്ക് സ്പോട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ സാർ.
ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളായി സാറേ.
അപ്പോൾ അത് നമുക്ക് എത്രയും ബ്ലാക്ക് സ്പോട്ട് ആയതുകൊണ്ട് എസ്റ്റിമേറ്റ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ എസ്റ്റിമേറ്റ് എടുത്തു,
നമ്മൾ നേരത്തെ ഒരു എസ്റ്റിമേറ്റ്, അതായത് ഇവിടെ കുറേ റോഡുകളുണ്ട് സാർ.
എത്രയാണ് എമൗണ്ട്?
ഈ പർട്ടിക്കുലർ ലൊക്കേഷൻ മാത്രമായിട്ടല്ല, അതിന് എസ്റ്റിമേറ്റിന് പഴയ ഷെഡ്യൂളാണ് തന്നിരിക്കുന്നത്.
അല്ല ഇതിൻ്റെ പറ,
ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാലോ.
റിവൈസ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ട്.
അല്ല ഇതിന് പ്രത്യേകം പറയും, ഇതിനെന്താവും
ഇതിന് പ്രോപ്പറായിട്ട് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ ആയിട്ടുണ്ട് എസ്റ്റിമേറ്റ് ഒരു ആ തന്നെ ആ ആ തന്നെ ആ തന്നത് ആ ആ ആ.
എനിക്ക് തന്നാൽ മതി. ഇപ്പോൾ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ മറ്റന്നാളോ എനിക്ക് തന്നാൽ മതി കേട്ടോ. തരണം, ഓഫീസിൽ തരണേ, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട്.
നാല് കൊല്ലം മുന്നേ ഇതുമാതിരി ചർച്ച ചെയ്തതാണ്. അത് ഇമാതിരി
നിങ്ങളിനി അവർ തന്നില്ലെങ്കിൽ വേറെ പറയുന്നത്
ഉള്ള സമയത്ത്
എം എൽ എ മാറി മന്ത്രി മാറി,
നിങ്ങൾ നിങ്ങൾ തന്നി നിങ്ങൾ തന്നില്ലെങ്കിൽ ഇവർ തന്നാലും തന്നില്ലെങ്കിൽ ഞാൻ ഈ
നാല് കൊല്ലം മുമ്പുള്ളതാണ്.
ഇതുമാതിരി ചർച്ച ചെയ്തിട്ട് ഫിനിഷ് ചെയ്തേക്കാന്ന് പറഞ്ഞു പോയതാ.
റോഡ് പറയുന്ന പറയുന്ന
കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യമാണ്.
ഒരു മിനിറ്റ്,
പറയുന്ന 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 ഇവർ തരാൻ ഒരുപാട് കാലതാമസം ഉണ്ടെന്ന് കണ്ടാൽ ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് പൈസ തന്നത് കണക്ട് ചെയ്ത് തരാം.
സാധനം ഇതിൽ വേണം, പ്രവൃത്തിയിൽ വേണം.
പോരെ? ശരി,
വലിയ വലിയൊരു
വലിയ കാര്യമാണ്. അത് വലിയ ഉപകാരമാവും.
അവരുടെ തരട്ടെ. അവർ എസ്റ്റിമേറ്റ് ഒന്നും ഞാൻ കേട്ടിട്ട് ഇതിന്റെ
ഒന്ന് ഒന്ന് ബ്ലോക്ക് ചെയ്ത് ഒന്ന് കടത്തി ഒന്ന് കടത്തി റോഡ് ബ്ലോക്ക് ചെയ്തോ.